വയതിൽ വെച്ച് ഏറ്റവും വലിയ വയത് മുത്തുനബിനെ പറ്റിയുള്ള വയത് തന്നെയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ അള്ള പറഞ്ഞത് കേട്ടോളി എന്നല്ല. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ പിൻപറ്റിക്കോളി, യുഹിബ്ബുകുമുല്ലാഹ്, എന്നാൽ അള്ളാഹു നിങ്ങളെ കണ്ട് ഇഷ്ടപ്പെട്ടോളും. വാപ്പാക്ക് മക്കളോട് വരെ പറയാൻ ധൈര്യമില്ല എന്നുള്ളതാണ്. മോനെ ഇന്റെ മാതിരിക്കോ ഇത് കഴിച്ചിലാവുന്ന് വാപ്പാക്ക് മക്കളോട് വരെ പറയാൻ ധൈര്യമില്ല. വാപ്പ പറയാ ഞാനേതായാലും ഇങ്ങനായില്ലേ, ഇന്റെ കുട്ടികളെങ്കിലും ഒന്ന് നേരാകാൻ വേണ്ടി ദ്വാരക്കൊണ്ടൂന്നാണ്. ഇതിന് ചില്ലറ ധൈര്യമൊന്നും പോരാ. ഇന്റെ മാതിരി ഉണ്ടായാലേ നിങ്ങളെ അള്ളാണ്ട് ഇഷ്ടപ്പെടുന്ന പറഞ്ഞത്. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്ത